ബസ് പിടിച്ചെടുത്ത് മാറ്റടാ, മാറ്റടാ ബസ് അങ്ങോട്ട്
ഡോ, ഡോ, ബസ് തന്നെ ഞാൻ
മുരളി പോട്ടെ, ഒന്ന് ചെയ്യണോ, ഒന്ന് ചെയ്യണം മുരളി.
മാറ്റടാ.
രാവിലെ മുതൽ തുടങ്ങിയല്ലേ ഓരോ ശല്യങ്ങള്. ഇതിനൊക്കെ കുതിര കയറാൻ എന്നെ കണ്ടിട്ടുള്ളൂ.
ഞാൻ നിന്റെ മേത്ത് കയറിയാ നീ കുതിരയാവോടാ, ഞാൻ പോയാ നീ കുതിരയാവോടാ, ഹംസ മാറ്റി ഞാൻ കുതിരയാവോടാ, എന്നെ പിടിച്ച് എല്ലിയാ നീ കുതിരയാവോടാ.
ചേട്ടാ ഒന്ന് പോയേ. എടോ ഹംസ ഒന്ന് പറഞ്ഞു വിടറോ. ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. ദേ പോയേ.
പാടാ.
എടോ പോടോ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ, കയ്യും കാലും തൂക്കി പിടിച്ച് പൊരേ കൊണ്ടിടണം അയാളെ വീട്ടിൽ നിന്ന്.
പുഴയില. എന്നാ താനൊന്ന് പിടിച്ചോണ്ടാക്കണോ?
ഇന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല.
ആ
ഒന്നാമത് എനിക്ക് ഈ ബസ് വേണം, രണ്ടാമത് എനിക്ക് ഈ സ്മെല്ലടി പറ്റൂല.
രാവിലെ മുതൽ ഓരോ കുരിശുകള്. ഹംസേ, ഹംസേ, ഒന്ന് പിടിക്കടോ.
ആ അഞ്ചാറാക്ക് പിടിക്കാനുണ്ടല്ലോ.